സൗദിയിൽ ഉച്ചവിശ്രമ നിയമം അടുത്ത ഞായറാഴ്ച മുതൽ പ്രാബല്യത്തിൽ വരും. ഉച്ചവിശ്രമ നിയമം പ്രാബല്യത്തിൽ വരുന്നതോടെ തുറസായ സ്ഥലത്ത് വെയിലുള്ള സമയത്ത് ജോലി ചെയ്യുന്നതിന് വിലക്കുണ്ടാകും. സൗദിയിൽ കഠിന ചൂടുകാലം വരുന്നതോടനുബന്ധിച്ചാണ് നിയമം ബാധകമാകുന്നത്.
ചൂട് സമയത്ത് തൊഴിലാളികളുടെ സുരക്ഷ ഉദ്ദേശിച്ചുകൊണ്ടാണ് നിയമം നടപ്പിലാക്കുന്നത്. കടുത്ത ചൂടിൽ പകൽ സമയത്ത് ജോലി ചെയ്യുന്നത് നിരോധിച്ചുകൊണ്ടുള്ള ഉച്ചവിശ്രമ നിയമം ജൂൺ പതിനഞ്ച് ഞായറാഴ്ച മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെയാണ് ബാധകമാക്കിയിട്ടുള്ളത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിവരെ എല്ലാ സ്വകാര്യ മേഖലാ സ്ഥാപനങ്ങളിലെ ജോലിക്കാരും നേരിട്ടുള്ള സൂര്യതാപം ഏൽക്കാതിരിക്കാൻ സൂര്യന് കീഴെ തുറസായ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നതിന് നിരോധനം നടപ്പിൽ വരും. National Council for Occupation Safety and ഹെൽത്തിന്റെ സഹകരണത്തോടെ മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയമാണ് നിയമം നടപ്പിലാക്കിയിട്ടുള്ളത്. തൊഴിലാളികളുടെ സുരക്ഷയും ആരോഗ്യവും സംരക്ഷിക്കുക, സാധ്യതയുള്ള ആരോഗ്യ അപകടങ്ങളിൽ നിന്ന് തൊഴിലാളികളെ സംരക്ഷിക്കുക, അന്താരാഷ്ട്ര തൊഴിൽ ആരോഗ്യ സുരക്ഷാ മാനദണ്ഡങ്ങൾക്കനുസൃതമായി ആരോഗ്യകരമായും സുരക്ഷിതവുമായ തൊഴിൽ അന്തരീക്ഷം നൽകുക എന്നിവ പരിഗണിച്ചാണ് ഈ തീരുമാനമെന്ന് മന്ത്രാലയം വിശദീകരിച്ചു. ജോലി സമയം നിയന്ത്രിക്കുവാനും വ്യവസ്ഥകൾ പാലിക്കുവാനും മന്ത്രാലയം തൊഴിലുടമകളോട് ആവശ്യപ്പെട്ടു. വിവിധ അപകടങ്ങളിൽ നിന്ന് മുക്തമായ സുരക്ഷിതമായ തൊഴിൽ അന്തരീക്ഷം ഉറപ്പാക്കാനും നേരിട്ടുള്ള സൂര്യാഘാതം ഏൽക്കുന്നത് മൂലമുണ്ടാകുന്ന തൊഴിൽ പരിക്കുകളും രോഗങ്ങളും കുറയ്ക്കുന്നതിനും പ്രതിരോധ നടപടികളുടെ കാര്യക്ഷമതയും ഫലപ്രാപ്തിയും വർദ്ധിപ്പിക്കുവാനും ഉച്ചവിശ്രമം സഹായകമാകും. ജാഫർ അലി പാലക്കോട്ട്, മാതൃഭൂമി ന്യൂസ്, ജിദ്ദ.